Biggboss malayalam season 7 ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയിരിക്കുകയാണ്. മിഡ് വീക്ക് എവിഷനിൽ ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള പെട്ടെന്നുള്ള എവിക്ഷൻ ആയിരുന്നു. മിഡ് വീക്ക് എവിഷനിലേക്ക് കൂടുതൽ പേരും നോമിനേറ്റ് ചെയ്തത് ആദിലയുടെ പേരായിരുന്നു. ആദിലയ്ക്ക് 6 വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. കൂടുതൽ വോട്ടുകൾ കിട്ടിയ ആദില മിഡ് വീക്ക് എവിഷനിലൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള പെട്ടെന്നുള്ള മിഡ് വീക്ക് എവിഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആദില വളരെ ഇമോഷണൽ ആയിരുന്നു. ആദില നോറയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നോറ ആദിലയെ സമാധാനിപ്പിച്ചു. ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞ് ആദില പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് പോയി. എന്നാൽ ബിഗ് ബോസ് ആദിലയെ ഞെട്ടിച്ചു കളഞ്ഞു. ബിഗ് ബോസിന്റെ വക 7ന്റെ പണിയായിരുന്നു അത്. ആദിലയെ ബിഗ് ബോസ് പ്രാങ്ക് ചെയ്തതായിരുന്നു. ആദില ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ കയറിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.